വീറും വാശിയുമുള്ള പോരാട്ടത്തിനൊടുവിൽ വിധിയെഴുത്തിന്റെ സമയമാണ്. രണ്ടു ഘട്ടങ്ങളായി നടന്ന തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് മുൻപായി തന്നെ ഫലം ഏറെക്കുറെ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ബ്ലോക്ക് തല കേന്ദ്രങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെയും നഗരസഭ, കോർപ്പറേഷൻ തലങ്ങളിൽ അതത് സ്ഥാപനങ്ങളുടെയും വോട്ടെണ്ണൽ നടക്കും. ബ്ലോക്ക് തല കേന്ദ്രങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് വരണാധികാരികൾക്ക് പ്രത്യേകം ഹാളുകളിലാണ് വോട്ടെണ്ണൽ നടത്തുന്നത്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ തപാൽ ബാലറ്റുകൾ അതത് വരണാധികാരികളുടെ മേശകളിലും ജില്ലാ പഞ്ചായത്തുകളിലെ തപാൽ ബാലറ്റുകൾ കലക്ട്രേറ്റിലുമാണ് എണ്ണുന്നത്. വരണാധികാരിയുടെ മേശയിൽ തപാൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണി തുടങ്ങുക. വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുമ്പ് വരെ ലഭിക്കുന്ന തപാൽ വോട്ടുകൾ കവർ പൊട്ടിച്ച് എല്ലാ ഫോമുകളും ഉണ്ടോ എന്ന് പരിശോധിച്ച ശേഷമാകും എണ്ണി തുടങ്ങുന്നത്. നിശ്ചിത സമയത്തിന് ശേഷം ലഭിക്കുന്ന തപാൽ ബാലറ്റുകൾ വൈകി ലഭിച്ചു എന്ന് രേഖപ്പെടുത്തി എണ്ണാതെ മാറ്റിവെക്കുകയും ചെയ്യും. സ്ട്രോങ് റൂം തുറന്ന ശേഷം ഓരോ വാർഡിലെയും വോട്ടിംഗ് മെഷീനുകൾ വോട്ടെണ്ണൽ ഹാളിലേക്ക് എത്തിക്കും. കൺട്രോൾ യൂണിറ്റുകളും ഇവയ്ക്കൊപ്പം കാണും. വരണാധികാരി, ഉപവരണാധികാരി, നിരീക്ഷകർ, സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് എത്തിക്കുന്നത്. വാർഡ് ഒന്ന് മുതലുള്ള ക്രമത്തിലാണ് എത്തിക്കുന്നത്. ഒരു വാർഡിലെ എല്ലാ ബൂത്തുകളും ഒരു മേശയിൽ തന്നെ എണ്ണും. സ്ഥാനാർത്ഥിയുടെയോ അവർ നിയോഗിക്കുന്ന കൗണ്ടിംഗ് ഏജന്റുമാരുടെയോ സാന്നിധ്യം ഓരോ മേശയിലും കാണും. ത്രിതല പഞ്ചായത്തുകൾക്ക് ഓരോ മേശയിലും കൗണ്ടിംഗ് സൂപ്പർവൈസർ, രണ്ട് കൗണ്ടിംഗ് അസിസ്റ്റന്റുമാർ എന്നിവരും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസറും ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റും ഉണ്ടാകും. ഓരോ പഞ്ചായത്തിന്റെയും നഗരസഭകളുടെയും കൗണ്ടിംഗ് ഹാളിൽ റിട്ടേണിംഗ് ഓഫീസറുടെ മേശയ്ക്ക് സമീപം വോട്ടെണ്ണൽ, ടാബുലേഷൻ, പാക്കിംഗ്, സീലിംഗ് എന്നിവയ്ക്ക് പ്രത്യേക മേശകൾ ക്രമീകരിക്കും. പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിനനുസരിച്ച് വോട്ടെണ്ണാൻ പഞ്ചായത്തുകൾ വരണാധികാരിക്ക് കീഴിൽ പരമാവധി എട്ട് മേശകൾ കാണും. ഒപ്പം നഗരസഭകളിൽ പരമാവധി പതിനാറ് മേശകളും ഉണ്ടാവും. കൺട്രോൾ യൂണിറ്റിൽ സീൽ, ടാഗ് എന്നിവ ഉണ്ടെന്ന് പരിശോധിച്ച് ഉറപ്പാക്കുകയും വേണം. Counting supervisor control unit switch on ചെയ്യുമ്പോൾ ഡിസ്പ്ലേയിൽ പച്ച ലൈറ്റ് തെളിയും. റിസൾട്ട് ബട്ടണിന് മുകളിലെ പേപ്പർ സീൽ പൊട്ടിക്കുകയും തുടർന്ന് ബട്ടൺ അമർത്തുകയും ചെയ്യും. അതോടെ post one, post two, post three എന്നിങ്ങനെ ഘട്ടങ്ങളായി ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ ഫലം പുറത്തുവരും. നഗരസഭയിലും കോർപ്പറേഷനിലും ഒരു വോട്ട് മാത്രമായതിനാൽ ഒറ്റ ഫലമാണ് പുറത്തുവരികയും ഓരോ സ്ഥാനാർത്ഥിയും ലഭിച്ച വോട്ട് കാണിക്കുകയും ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.